പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya കേട്ടോ. കൊടുവള്ളി നെടുമല, കോഴിക്കോട് ജില്ല, ഹിൽ പാർക്ക്. സംഭവം ഗംഭീര പൊളി കേട്ടോ. ഇവിടെ ഇല്ലാത്ത ഒരു റൈഡ്സും ഇല്ല കേട്ടോ. കുട്ടികൾക്കായിട്ടൊക്കെ പ്രത്യേകം പാക്കേജുകളും റൈഡുകളാണ്. അപ്പോൾ ഇതെന്തായാലും ഇവിടെ വന്നിട്ടില്ലാത്തവർ നിർബന്ധമായിട്ട് ഒരു തവണയെങ്കിലും വരണം. ഇത് ഗംഭീര സംഭവമാണ്, പൊളിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. കൊടുവള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ മാറിയിട്ട് ഹിൽ പാർക്ക് നെടുമല എന്ന സ്ഥലത്ത്. എന്തായാലും ഇതൊരു ഗംഭീര സംഭവമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ജസ്റ്റ് ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. ഇവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് പേരൊന്ന് ചോദിക്കാം. സാറേ പേരെന്താണ്? ജബ്ബാർ അല്ലേ? ജബ്ബാർക്ക് ഇവിടെ എത്ര വർഷമായി? ആണല്ലേ? ഇപ്പം നല്ല തിരക്കാണല്ലോ അല്ലേ? ഇവിടെ അധികം കൂടുതൽ എപ്പോഴാണ് ആളുകൾ വരല്ലേ?
ശനി ഞായർ പിന്നെ വെക്കേഷൻ.
ആ ആ ഓക്കെ. രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ?
രാത്രി 9 മണി.
ആ ഓക്കെ. രാവിലെ 9 മുതൽ രാത്രി 9, രാത്രി 9 മണി വരെ ഉണ്ടല്ലേ? ഓക്കെ, ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറുകയാണ്. ആഹാ, ഇവിടെ സംഭവം പൊളിയാട്ടോ. ഇവിടെ കയറുമ്പോൾ തന്നെ അടിപൊളി സംഭവമായിട്ട് ഇവിടെ ഇങ്ങനെ ഗംഭീര ഊഞ്ഞാലും ഇവിടെ ഇങ്ങനെ രണ്ട് സൈക്കിളൊക്കെ ഇങ്ങനെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് 50 രൂപയാണ്. പിന്നെ ഓരോ റേറ്റ്സിനും ഓരോ പ്രൈസാണ്. അതുപോലെ തന്നെ പിന്നെ പാക്കേജ് ഉണ്ട്, നല്ല പാക്കേജുകളൊക്കെ ഉണ്ട്. സംഭവം ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. കൊടുവള്ളിയിൽ നിന്നും 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ഹിൽ പാർക്കിലെ മറ്റൊരു മനോഹരമായ ഒരു റൈഡാണ് കൊച്ചു കുട്ടികൾക്കായിട്ടുള്ള ഈ ഒരു ട്രെയിൻ കേട്ടോ. സംഭവം പൊളി കേട്ടോ. സീബ്ര ജീവൻ തുളുമ്പുന്ന കേട്ടോ, ആ ടൈപ്പിലാണ് സംഭവം നിൽക്കുന്നത്. ഒരു മോന് സ്വന്തം ബോട്ടിൽ ഇങ്ങനെ കേട്ടോ നിയന്ത്രിച്ച് ഉഷാറായിട്ട് ഇങ്ങനെ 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 എന്താ പറയുക, ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്.
എന്തായാലും കൊടുവള്ളി നെടുമലയുള്ള ഈ ഒരു ഹിൽ പാർക്കിൽ വരാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും വരണം കേട്ടോ. ഫാമിലി ആയിട്ട് സുഹൃത്തുക്കളായിട്ട് വന്നോളൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടുന്ന് അടിച്ച് പൊളിച്ച് പോവാം കേട്ടോ. അടിപൊളി ട്രെയിൻ മാതൃകയിലൊരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നെടുമല. ഇതൊക്കെ നോക്കി എന്ത് മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ ഇവിടെ.
ഞാനും താത്തയും ഷെയ്മയും കേറിയാലോ?
മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ജസ്റ്റ് നമുക്കതൊന്ന് കയറി നോക്കാം. ഇത് സംഭവം പൊളി കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശം മൊത്തം ഇങ്ങനെ കാണാം കേട്ടോ. മറ്റൊരു പാർക്കിലും കാണാത്ത ഒരു സംഭവം കേട്ടോ ഇവിടെ. സംഭവം ഒരു അടിപൊളി ഒട്ടകം കേട്ടോ. ഹായ്. ആ എന്താ മോളെ പുഞ്ചിരി, ആ ക്യൂട്ട്. അതുണ്ട് സംഭവം അടിപൊളി കേട്ടോ. സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഉള്ളതാണ്. മനോഹരമായ സ്വിമ്മിംഗ് പൂൾ കേട്ടോ. അത് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് വെള്ളം താഴ്ച കുറഞ്ഞതും അതുപോലെ തന്നെ വലിയവർക്ക് ഒക്കെ ഫാമിലി ആയിട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് നല്ല വൃത്തിയാണ് കേട്ടോ ഇവിടെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു മോന് ഇവിടെ ഊഞ്ഞാലിങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. പക്ഷെ മോൻ്റെ കയ്യിൽ മൊബൈലാട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെയൊക്കെ മക്കളെ സ്ഥിതി. വാട്ടർ DJ room ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ പരിപാടി എന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇത് ഞാനിപ്പോൾ ഒരാളോട് ചോദിച്ച സമയത്ത് പുറത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞത് ഇത് പിന്നെ ഉള്ളിലിപ്പോൾ ഫാമിലിയാണ്. അപ്പോൾ ഫാമിലിയാണ് കംപ്ലീറ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വാട്ടർ DJ room, അപ്പോൾ വെള്ളത്തിൽ കൂടിയുള്ള കലാപരിപാടികളാണ്. അപ്പോൾ ഫാമിലി അല്ലേ, അപ്പോൾ നമുക്കത് വീഡിയോ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഓക്കെ, പോകാൻ വേണ്ടി ഇങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇത് ഒരുപാട് ഹൈറ്റിലാട്ടോ. ഹൈറ്റ് മാത്രമല്ല, താഴോട്ട് നല്ല വ്യൂ പോയിന്റാണ്. നിങ്ങൾ എവിടുന്ന് വരുന്നേ? എവിടുന്നാ? കക്കോടി പറഞ്ഞ സ്ഥലം എവിടെ? എവിടെയാണ്? മുക്കം. എങ്ങനെയുണ്ട് ഇവിടെ? കുഴപ്പമില്ല. ആദ്യമായിട്ടാ? ഫാമിലി ആയിട്ടല്ലേ? ഡ്രൈവറാണ്. എന്തിലാ? ഓട്ടോക്കാരനാണ് കേട്ടോ. മൂപ്പര് പറഞ്ഞ ആദ്യമായിട്ട് വന്നോ ഇവിടെ ഭയങ്കര വൈബാന്ന് പറഞ്ഞ ഫാമിലി എത്താ. പാസഞ്ചർ. സംഭവം പൊളിയല്ലേ? ഇഷ്ടായില്ലേ? മോനവിടേക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി.
മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഹനാൻതി.
മുഹമ്മദ് അനാൻറ്റി.
ഹനാൻതി.
മുഹമ്മദ് അനാൻറ്റി ആദ്യമായിട്ട് വരിക?
രണ്ടാമത്തെ പ്രാവശ്യം.
ആ, രണ്ടാമത്തെ പ്രാവശ്യം. അടിപൊളിയല്ലേ? സ്വിമ്മിംഗ് പൂളിൽ കയറിയോ? അടിപൊളിയല്ലേ? അപ്പോൾ സ്വിമ്മിംഗ് പൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ചായ, നല്ല കടികളൊക്കെ കിട്ടുന്ന, ബിസ്ക്കറ്റൊക്കെ കിട്ടുന്ന സംഭവമുണ്ട്. എന്നാ വാങ്ങിക്കോ. അതാ. അപ്പോൾ ലൈമ് വാങ്ങിക്കോ, ഓരോ ലൈമ് വാങ്ങി. എന്തായാലും വരണം. അത്ര മനോഹരമായ കാഴ്ചകളും റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു ലൈമ്, നല്ല ചൂടാണ്, വൈകുന്നേരമാണെങ്കിലും നല്ല ചൂടാണ്. ഇപ്പോൾ മഴയാണെങ്കിലും ഇപ്പോൾ മഴയില്ല, മഴ പെയ്യുന്നൊരു ടൈമാണ് ഇപ്പോൾ 2-3-4 ദിവസം മുമ്പൊക്കെ. ഇപ്പോൾ മഴയില്ല. എന്തായാലും കുടിക്കട്ടെ.
അപ്പോൾ ഇവിടെ രണ്ടുപേരിരുന്നിട്ട് ഊഞ്ഞാലാടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഫീഡ്ബാക്ക് അപ്പോൾ സ്റ്റോപ്പായാലേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് നിർത്തി. ആ
ആ, ഓക്കെ.
ആ ഓക്കെ. നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഞങ്ങളിവിടെ കോഴിക്കോട് ജില്ലയാണ്, ചേളന്നൂർ പാലത്തുങ്ങൽ.
പാലത്തെങ്ങൽ അല്ലേ? ഫാമിലി ആയിട്ട് വന്നത്?
ഫാമിലി ആയിട്ട് വന്നു.
ആരൊക്കെയല്ലേ?
ഞാൻ, വൈഫ്, ജ്യേഷ്ഠൻ്റെ വൈഫ്, എല്ലാവരും ഉണ്ട്.
ആ, എല്ലാവരും ഉണ്ടല്ലേ? ഇവിടെ ഫസ്റ്റ് വരികയാണ് നിങ്ങൾ?
ഫസ്റ്റ് വരികയാണ്.
ഫസ്റ്റ് വരികയാണ്. അപ്പോൾ നമ്മളെ ഈ ഹിൽ പാർക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് പറയാം.
അനുഭവപ്പെട്ട നമ്മൾ പ്രതീക്ഷയിൽ കൂടുതലാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ.
ആ ആ
ഇത്രയൊന്നും കൊടുവള്ളി ഇങ്ങനെ സംഭവം ഉള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
ആ
ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ഓക്കെ, ഉഷാറാണല്ലേ?
അത് വളരെ ഉഷാറ്, ഉഷാറാണ്. നല്ല അങ്ങനത്തെ റഷും ഇല്ല, നല്ല
ഒരു ശാന്തമായ അന്തരീക്ഷം, നല്ല വൃത്തിയാണ്, സേഫ്റ്റിയാണ്.
ശാന്തമായ, അതെ, സേഫ്റ്റിയാണ്, നല്ല ആംബിയൻ പ്ലേസാണ്.
നിങ്ങളെന്താ ചെയ്യുന്നത്?
ഞാൻ ജ്വല്ലറി.
ജ്വല്ലറി കോഴിക്കോട് തന്നെ. എന്ത് ജ്വല്ലറിൻ്റെ പേര്?
മിലാന ഗോൾഡ്.
മിലാന ഗോൾഡ്. അതെവിടെയാണ്?
പാർക്കിൽ നല്ല തിരക്കാട്ടോ.
നരിക്കുനിയിലെ. എല്ലാവരും ഫാമിലി ആയിട്ട്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് റൈഡ്സ്, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കൊച്ചുകുട്ടികളെ സ്വീകരിക്കാനിട്ടോ സീബ്ര ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് പോകട്ടോ. ഈ ഒരു ഹിൽ പാർക്ക് സംഭവം പൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അതിവിടെ വന്നവർക്കറിയാം, വരാത്തവർ നിർബന്ധമായിട്ട് ഇവിടെ വരണം കേട്ടോ. കുട്ടികൾ, ഫാമിലി, സുഹൃത്തുക്കൾ ഒക്കെ വന്ന് ഇവിടെ അടിച്ചു പൊളിക്കുക. അത്രമാത്രം ചെറുതും വലുതുമായ റൈഡുകൾ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. എന്തായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്, ഇവിടുന്ന് പോകാൻ തോന്നൂല കേട്ടോ. അതിൻ്റെ കുറച്ച് മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഹിൽ പാർക്കിൽ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ അറിയിക്കുക. വരാത്തവർ ഇവിടെ വരിക കേട്ടോ. Okay, thank you.